ഒരു വലിയ ബോക്സർ എല്ലാ എതിരാളികളെയും വളരെ ഈസിയായി കീഴടക്കുന്നു. കാരണം അവനെ പരിശീലിപ്പിക്കുന്നത് അവന്റെ അമ്മ തന്നെയാണ്. എന്നാൽ എല്ലാ മത്സരത്തിലും അവൻ ഒരുപാട് ട്രോഫികൾ നേടിയെങ്കിലും അവൻ ഇഷ്ടമുള്ള ജോലി ബോക്സിങ്ങിന് പകരം പൂച്ചെടികളെ വളർത്തുന്നതാണ്. പക്ഷേ മകന്റെ ഇഷ്ടം പോലും നോക്കാതെ ട്രോഫികൾ മാത്രം വാങ്ങിക്കൂട്ടുന്ന അവന്റെ അമ്മയാണെങ്കിൽ ഒരു ദിവസം ഒരു ട്രോഫി വെക്കാൻ സ്ഥലമില്ലാത്തത് കൊണ്ട് അവന്റെ ചെടി തട്ടിയിട്ട് ഇപ്പോൾ ആ ടേബിളിൽ ട്രോഫി വെച്ചു. ശേഷം മകന്റെ വീക്ക് പോയിന്റ് മനസ്സിലാക്കിയ അമ്മയാണെങ്കിൽ ആ ഒരു ചെടിയാണെങ്കിൽ നശിപ്പിക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി അവനെ കൊണ്ട് ഇപ്പോൾ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുകയാണ്. കൂടാതെ സ്റ്റേജിന് പുറത്തും അവൻ തോൽക്കാൻ പോകുന്നതിന് തൊട്ട് മുമ്പ് അമ്മ സെയിം വിദ്യ ഉപയോഗിച്ച് അവനെ ദേഷ്യം പിടിപ്പിക്കുകയായിരുന്നു. അങ്ങനെ ഇത് കാരണം വളരെ തളർന്ന അവൻ രണ്ടും കൽപ്പിച്ച് ഇപ്പോൾ ക്രൂരമായ ഒരു തീരുമാനമെടുക്കുന്നു. കാരണം അമ്മ കാണാതെ വളരെ രഹസ്യമായി അവൻ ഇപ്പോൾ ഒരു ലോക്കറിൽ ഒരു ചെടി വളർത്തുകയാണ്. ശേഷം ഫൈനൽ മാച്ചിന് തൊട്ട് മുമ്പ് അവൻ ചെടി അവന്റെ അമ്മയുടെ കയ്യിൽ കൊടുത്തെങ്കിലും.